കർക്കിടകമാസത്തിൽ പേരുദോഷം കേട്ടിട്ടുള്ള ഒരു ഇലയാണ് നമ്മുടെ മുരിങ്ങയില. പാവങ്ങളുടെ ഇറച്ചി എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു വീഡിയോയിലും ഞാനത് ഈയിടെയായിട്ട് പറഞ്ഞു കേട്ടു കേട്ടോ. ഒരു പക്ഷേ നമ്മുടെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു ഇല ഇതുകൊണ്ടാവും അങ്ങനെ പറയുന്നുണ്ടാവാം. പണ്ട് കാലത്തൊക്കെ ഇറച്ചി മീനൊക്കെ മേടിക്കാൻ പാകമില്ലാത്തവർക്ക് ഈ ഇല കഴിച്ചാൽ തന്നെ ഇറച്ചിയുടെ എല്ലാ ബലങ്ങളും കിട്ടുമെന്നാണ് പറഞ്ഞിട്ടത്. പക്ഷേ ഇറച്ചിയുടെ ടേസ്റ്റ് കിട്ടില്ലല്ലോ. എനിക്ക് ചെറുപ്പത്തിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല മുരിങ്ങയില. UAE വന്നപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസിൽ ഈ ഒരു മുരിങ്ങയിലും കൂടി ഉണ്ട് കേട്ടോ. നാട്ടിൽ മുറ്റത്തെ മരത്തിൽ നിന്ന് അതല്ലെങ്കിൽ അയൽവാസിയുടെ മരത്തിൽ നിന്ന് പൊട്ടിച്ച് കിട്ടുന്ന ഈ ഒരു സംഭവം ഇവിടെ അത്യാവശ്യം വില കൊടുത്തിട്ടുണ്ട് നമ്മൾ വാങ്ങാറ്. പരിപ്പും മുരിങ്ങയുടെ ഇലയും നമ്മൾ ഒഴിച്ച് കറി വെക്കാറുണ്ട് തേങ്ങ അരച്ചിട്ട്. പക്ഷെ ആദ്യമായിട്ടാണ് പരിപ്പിടാണ്ട് ഞാൻ മുരിങ്ങയുടെ ഇല കറി ഇതേപോലെ തേങ്ങ അരച്ച് വെക്കുന്നുണ്ട്. യൂട്യൂബ് സെർച്ചിട്ട് ഒരുപാട് റെസിപ്പി നോക്കി ഞാൻ ഇഷ്ടപ്പെട്ട റെസിപ്പി സെലക്ട് ചെയ്തതെന്ന് മാത്രം. കുറച്ച് നാളികേരം ചിരിക്കുന്നതും 2 വെളുത്തുള്ളി, നല്ല ജീരകവും വറ്റൽമുളകും മഞ്ഞൾപ്പൊടിയും കൂടി നല്ലപോലെ അരച്ച് കൊണ്ടുവരണേ. ചട്ടി ചൂടാക്കി കടുക് പൊട്ടിക്കാം. പിന്നെ 2 വറ്റൽമുളകും കുറച്ച് ചോന്നുള്ളി ഇടുന്നത് കാണിക്കാൻ വിട്ടുപോയതാണ്. ചോന്നുള്ളി വറ്റൽമുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മുരിങ്ങയുടെ ഇല ചേർക്കാം. അതിൻ്റെ ഇടയിൽ കറിവേപ്പില ചേർക്കണ്ടേ. സാധാരണ ഇലക്കറി വെക്കുമ്പോൾ എനിക്ക് കറിവേപ്പില ചേർക്കാൻ വലിയ താല്പര്യമില്ല. പക്ഷേ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ചേർത്തെന്ന് മാത്രം കേട്ടോ. മുരിങ്ങയില ഒന്ന് വാടി കിട്ടണം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ മുരിങ്ങയില നല്ലപോലെ ഒന്ന് വാടി കിട്ടി. ഇല നല്ലപോലെ വാടി ഒന്ന് ഒതുങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. തേങ്ങയും നല്ല ജീരകവും വറ്റൽമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത അരപ്പാണ്. ചിലവർ ഇതുപോലെ വറ്റൽമുളകാവില്ല ചേർക്കുക, പച്ചമുളകാവും ചേർക്കുക. ചിലവർ ഈ ഒരു മുരിങ്ങയിലയുടെ കൂടിയാവും പച്ചമുളക് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. ഞാൻ കുറേ റെസിപ്പി നോക്കിയതിന് ശേഷമാണ് ഈ ഒരു റെസിപ്പി സെലക്ട് ചെയ്തത്. കുറച്ച് അരപ്പ് വെള്ളം കൂടി ഒഴുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, കറിയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർക്കാം. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ വറ്റൽമുളകിൻ്റെയും ചുവന്നുള്ളിയുടെയും നല്ല ജീരകത്തിൻ്റെയൊക്കെ പച്ചമണം പോണ വരെ നല്ലപോലെ ഒന്നിട്ടിട്ട് തിളപ്പിക്കാം. 5-6 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ കറി സെറ്റായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒഴിച്ചു കറി കേട്ടാ. മുരിങ്ങയുടെ എല്ലാം ഒന്ന് അടർത്തിയെടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ കാണിച്ച മുരിങ്ങയില ഒരു 5-6 ദിവസമായി മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഉതിർന്ന് വരികയും ചെയ്തു. പിന്നെ ഇവിടെ മേടിക്കുന്ന മുരിങ്ങയിലേക്ക് നാട്ടിൽ കിട്ടുന്ന മുരിങ്ങയിലയുടെ ഒരു ഫ്ലേവർ എനിക്ക് തോന്നാറില്ല കേട്ടോ. പക്ഷെ നമ്മുടെ തൃപ്തിക്ക് ഇടയ്ക്ക് മേടിച്ച് കഴിക്കും. പിന്നെ ഇലവർഗ്ഗമല്ലേ, ശരീരത്തിന് നല്ലതുമാണ്. എന്തുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ ഈ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്നറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് പറയണേ, എന്നെ പോലുള്ളവർക്ക് മനസ്സിലാക്കാമല്ലോ.